ഈ നിഖ്യാ സുന്നഹദോസിനെ 20 വർഷങ്ങൾ കഴിഞ്ഞ് വിശുദ്ധനായ ക്രായിത്തോമായും ഒറഹായിലെ മാർ യൗസേപ്പും എഡേസായിൽ നിന്ന് ഏതാണ്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്നതായ ഒരു സ്ഥലമുണ്ട്. അതിന് ഹാരാൻ എന്നാണ് പറയുന്നത്. ഈ ഹാരാൻ അബ്രഹാമിന്റെ ദേശമായിരുന്നു. ഈ ഹാരാനിൽ നിന്ന് സെരൂഗിലേക്ക് പോകുമ്പോൾ അതിന്റെ മധ്യയുള്ളതായ ഒരു ചെറിയ ഗ്രാമമായിരുന്നു കാനായി. ആ പട്ടണത്തിൽ നിന്ന് വന്നവനാണ് ക്രായിത്തോമ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തോമസ് ഓഫ് കാന അല്ലെങ്കിൽ ക്രായിത്തോമ എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വന്നതായ കുടിയേറ്റക്കാരാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ. ഏതാണ്ട് 400ഓളം പേരുകൾ 72 കുടുംബങ്ങളിൽ നിന്നായി ഈ മലങ്കര മണ്ണിൽ വരികയും നാട് ഭരിച്ചിരുന്നതായ രാജാവിന്റെ പ്രീതി സമ്പാദിച്ച് ശ്രേഷ്ഠമായ അനേകം നന്മകൾ സ്വീകരിക്കുകയും ചെയ്തു. അവർക്ക് കൊടുത്തിട്ടുള്ളതായ ഒത്തിരിയേറെ അവകാശങ്ങളുടെ പട്ടിക നാം ചരിത്രത്തിന്റെ താളുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അങ്ങനെ സിറിയൻ കുടിയേറ്റം ഇവിടെ സംഭവിച്ചതുകൊണ്ട് ഉച്ചനീചത്വങ്ങൾ നിലനിന്നിരുന്നതായ ഈ മലങ്കരയിൽ അനേകം ആളുകൾ ക്രൈസ്തവരായി തീർന്നു. അവർ ക്രൈസ്തവ മാർഗം സ്വീകരിച്ചതിന്റെ കാരണം ഈ വന്ന കുടിയേറ്റക്കാർ അനുഭവിക്കുന്നതായ നല്ല നല്ല പദവികളും നല്ല നല്ല അവകാശങ്ങളും അവർക്ക് ലഭിക്കുന്നതായ ശ്രേഷ്ഠമായ സ്ഥാനവും മനസ്സിലാക്കിയ അനേകം ആളുകൾ ക്രൈസ്തവ മതം സ്വീകരിച്ചതായിട്ട് പാരമ്പര്യത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പിന്നീട് കുറെ നാളുകൾ ഏതാണ്ട് 8-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ സാബോ അഫ്രോ പിതാക്കന്മാര് വീണ്ടും മലങ്കരയിൽ വരികയും പരിശുദ്ധ സുറിയാനി സഭയുടെ അന്ത്യോക്യ വിശ്വാസം ഇവിടെ പ്രചരിപ്പിക്കുകയും ഊട്ടിയുറക്കുകയും ഉറപ്പിക്കുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. നാം പിന്നീട് മുന്നോട്ട് കടന്നു വരുമ്പോൾ 1498 ഡച്ചുകാരനായിരുന്ന വാസ്കോഡിഗാമ കേരളത്തിലെത്തുന്നു. അദ്ദേഹം ഇവിടെ വന്ന് വാണിജ്യത്തിന് വേണ്ടി വന്നതാണ് എങ്കിലും അദ്ദേഹം കേരളത്തിൽ വന്നതിന് ശേഷം ഡച്ചുകാരായ പറങ്കികളായ ധാരാളം ആളുകൾ ഈ കേരളത്തിലേക്ക് വരികയും ഇവിടെ കത്തോലിക്ക വിശ്വാസം പഠിപ്പിക്കുവാൻ തക്കവണ്ണം ആളുകളെ നിർബന്ധിക്കുകയും ചെയ്തു. അങ്ങനെ അലക്സിസ് മെനസിസ് എന്ന് പറയുന്നതായ ഒരു മെത്രാൻ മലങ്കരയിലെത്തുകയും റോമൻ വിശ്വാസത്തെ ഇവിടെ ഉണ്ടായിരുന്ന സുറിയാനിക്കാരിൽ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. പറങ്കി പട്ടാളത്തിന്റെയും നാട്ടുരാജാക്കന്മാരുടെ സഹായത്തോടെയും അദ്ദേഹം 1559 ഉദയംപേരിൽ വെച്ചൊരു സുന്നഹദോസ് വിളിച്ചു കൂട്ടി.
രാജാവിന്റെ കൽപ്പനയാണ് സുറിയാനി പിതാക്കന്മാരും എല്ലാ വൈദികരും അതാത് ദേവാലയത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതായ ആളുകളും കൃത്യമായി ഈ സുന്നഹദോസിൽ സംബന്ധിക്കണം. തന്നെയുമല്ല, അതുവരെയും സുറിയാനിക്കാർ ഉപയോഗിച്ചിരുന്നതായ ചരിത്രരേഖകൾ, അവരുടെ ആരാധനക്രമങ്ങൾ, അവരുടെ മറ്റ് കൂദാശക്രമങ്ങളെല്ലാം നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എന്തിനാണ്? മെനസസ് പറഞ്ഞു, ഞങ്ങളത് പരിശോധിക്കട്ടെ, അതിനകത്ത് എന്തെങ്കിലും ഭേദവിവേദമുണ്ടെങ്കിൽ ഞങ്ങളത് പരിഹരിച്ചു തരാം. അങ്ങനെ എല്ലാവരും നിഷ്കളങ്കരായിരുന്ന സുറിയാനിക്കാർ രാജാവിനെ ഭയന്ന്, മെനസസിന്റെ പറങ്കിപ്പട്ടാളത്തെ ഭയന്ന് അവരവിടെ ചെല്ലുകയാണ്. 6 ദിവസം നീണ്ടു നിന്നതായ സുന്നഹദോസ്. അവിടെ സുറിയാനിക്കാർ കൊണ്ടുവന്നതായ അവിടെ ആചാര ക്രമങ്ങളൊന്നും പരിശോധിക്കപ്പെട്ടില്ല. അവിടെ പാരമ്പര്യങ്ങളായ പുസ്തകങ്ങളൊന്നും പരിശോധിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് അവയെല്ലാം അഗ്നിക്കിരയാക്കി. എന്നിട്ട് പറങ്കി വേദം ഈ സുറിയാനിക്കാരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ വാളിന്റെ മുനയിൽ നിർത്തിക്കൊണ്ട് അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അന്നുണ്ടായിരുന്ന ശ്രേഷ്ഠനായ ഒരു വൈദികനായിരുന്നു നമ്മുടെ ഈ ഇടവക്കാരനായിരുന്ന ആഞ്ഞിലിമൂട്ടിൽ ഇട്ടിത്തമ്മൻ കത്തനാർ. അവിടെ നടന്നതായ കുൽസിതമായ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുവാൻ നാവുയർത്തുവാൻ സാധിക്കാതെ വന്നപ്പോൾ താൻ ധരിച്ചിരുന്നതായ മേൽക്കുപ്പായം അടിക്കുപ്പായമായും അടിക്കുപ്പായം മേൽക്കുപ്പമായും ഇട്ടുകൊണ്ട് എല്ലാം തലകേൽ മറിഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നവരും പുറത്തിറങ്ങുകയാണ്. അപ്പോൾ ചിലർ ചോദിച്ചു, ഇനിയും എന്തെങ്കിലും ഈ റോമൻ വിശ്വാസം സ്വീകരിക്കേണ്ടി വരുമോ? അദ്ദേഹം അവിടെ കിടന്നതായ ഒരു ഉണക്ക ചുള്ളി എടുത്തിട്ട് നടുവേ ഒടിച്ചിട്ട് പറഞ്ഞു, എന്നാ ഈ ചുള്ളിക്കമ്പ് ഒന്നായിത്തീരുന്നോ അന്ന് മാത്രമേ ഇനിയും ഈ റോമൻ വിശ്വാസത്തിലേക്ക് ഞങ്ങൾ വരികയുള്ളൂ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോന്നതാണ്. എന്നാൽ അതിനോടനുബന്ധിച്ച് 1653 സിറിയയിൽ നിന്ന് കടന്നു വന്നതായ അകത്തുള്ള ബാവ, അന്ത്യോക്യയിലെ pathriyarkees, അദ്ദേഹം തന്റെ മലങ്കരയിലെ മക്കളെ കാണുവാനായിട്ട് എഴുന്നള്ളി വന്നതാണ്. എന്നാൽ മലങ്കരയിലുള്ള മാർഗമധ്യേ അദ്ദേഹം സൂററ്റിൽ വെച്ച് പറങ്കികളാൽ പിടിക്കപ്പെടുകയും പിന്നീട് കൊച്ചിയിലെത്തിക്കുകയും ചെയ്തപ്പോൾ സുറിയാനിക്കാർ വിവരമറിഞ്ഞു. തങ്ങളുടെ ഇടയംഗങ്ങളെ ദർശിക്കുവാൻ വരുന്നതറിഞ്ഞ് അവരെല്ലാവരും കൊച്ചി കോട്ടയിലെത്തി തങ്ങളുടെ പിതാവിനെ വിട്ടു നൽകണമെന്ന് പറഞ്ഞു. എന്നാൽ അത് ലഭിക്കാതെ ആ പിതാവിനെ അവർ കൊച്ചിക്കായലിൽ മുക്കിക്കൊന്നു. ഇത് സഹിക്കാൻ പറ്റാതെ 1653 മകരം 3-ാം തീയതി, നിങ്ങൾ ഓർക്കണം, ഇന്നത്തെ പോലെ വാർത്താവിനിമയ സമ്പ്രദായങ്ങളൊന്നുമില്ല.
എങ്കിലും നടന്നും ഓടിയും മറ്റുള്ളവരെ അറിയിച്ച് ഏതാണ്ട് 25,000-ത്തോളം പേർ ആഞ്ഞിലിമൂട്ടിൽ ഇല്ലുത്തമൻ കത്തനാരുടെ നേതൃത്വത്തിൽ മട്ടാഞ്ചേരിയിലെ കൂനൻകുരിശിന്മേൽ ആലാത്തുകെട്ടി ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും സൂര്യേന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം പറങ്കിവേദം എടുക്കുകയോ പറങ്കിവേദം സ്വീകരിക്കുകയോ ചെയ്യുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രതിജ്ഞ ചെയ്തതിന്റെ ഓർമ്മയാണ് കൂനൻകുരിശ് സത്യം. അത് ചരിത്രത്തിന്റെ വലിയൊരു വഴിത്തിരിവായി മാറി. അങ്ങനെ ആ കൂനൻകുരിശ് സത്യത്തിന് ശേഷം സഭ ശക്തിയായി സുറിയാനി പാരമ്പര്യവും അന്ത്യോക്യൻ വിശ്വാസവും സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 3 നൂറ്റാണ്ടുകൾക്ക് ശേഷം 1910 ക്നാനായക്കാർക്ക് വേണ്ടി ഒരു ഭദ്രാസനം രൂപീകൃതമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, പല ഭദ്രാസനങ്ങളും രൂപീകൃതമായപ്പോൾ അത് സ്ഥലപ്പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നിരണം ഭദ്രാസനം, കൊല്ലം ഭദ്രാസനം, അങ്കമാലി ഭദ്രാസനം. എന്നാൽ ചിങ്ങവനം ഭദ്രാസനമില്ല. ഒരു ഭദ്രാസനമേ ഉള്ളൂ. അത് ക്നാനായ അതിഭദ്രാസനമാണ്. ക്നാനായക്കാർക്ക് ലഭിച്ച പ്രിവിലേജാണത്. ക്നാനായക്കാരെ ബഹുമാനിച്ചുകൊണ്ട് പരിശുദ്ധ സിംഹാസനം നമുക്ക് നൽകിയതാണ്. അതുകൊണ്ട് ക്നാനായക്കാർ ലോകത്തിൽ എവിടെ പോയാലും, എന്നാൽ ചില ഭരണകാര്യത്തിന് വേണ്ടി ചില ക്രമീകരണങ്ങളൊക്കെ കാലാകാലങ്ങൾ വരുത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് അങ്ങനെ ചില ക്രമീകരണങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടാവാം. ഏതായാലും 1910 ശേഷം നമുക്കൊരു ഭദ്രാസനം രൂപീകൃതമാവുകയും അതിന്റെ പ്രഥമ മേലധ്യക്ഷനായി കോട്ടയം വലിയപള്ളിയിൽ കബറടങ്ങിയിരിക്കുന്നതായ അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ സേവ്യറോസ് മെത്രാപ്പോലീത്തയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അന്ന് മുതൽ ഈ ഭദ്രാസനം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി തനതായ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി വിശ്വാസഭാരങ്ങളോടുകൂടി അന്ത്യോക്യൻ സിംഹാസനത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചുകൊണ്ട് വരികയായിരുന്നു. എന്നാൽ 1958 സഭകൾ യോജിക്കുന്ന ഒരു ചരിത്രമുണ്ട്. രണ്ട് സഭകൾ യോജിച്ചു. malankara orthodox സഭയും യാക്കോബായ സുറിയാനി സഭയും യോജിച്ചു കഴിഞ്ഞപ്പോൾ സമാധാനം കൈവന്നു എന്ന് എല്ലാവരും വിശ്വസിച്ചു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ക്നാനായ അതിഭദ്രാസനത്തിന്റെ ചുക്കാൻ പിടിച്ചിരുന്ന ബുദ്ധിമാനായ കപ്പിത്താൻ ക്ലീമിസ് തിരുമേനി സഭയൊക്കെ യോജിച്ചല്ലോ. അതുകൊണ്ട് 1959 ഡിസംബർ 26-ാം തീയതി ചിങ്ങവനത്ത് വെച്ചൊരു യുവജന സമാജം നടത്തി. നമുക്കിപ്പോ ഈ സിറിയൻ കുടിയേറ്റ വാർഷികം. അപ്പൊ ഈ യുവജന സമാജത്തിന് പ്രധാന അതിഥിയായിട്ട് ക്ഷണിക്കപ്പെട്ടത് ഓർത്തഡോക്സിലെ കാതോലിക്ക ഗീവർഗീസ് രണ്ടാമനായിരുന്നു, മാത്യൂസ് ഗീവർഗീസ്. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ യുവജന സമാജം നടക്കുകയാണ്. അപ്പോൾ അധ്യക്ഷ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഇനി ക്നാനായക്കാരും നമ്മുടെ ഭരണത്തിന് കീഴിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇനി ക്നാനായക്കാരും ഞങ്ങളുടെ ഭരണത്തിന് കീഴിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസംഗമൊക്കെ അവസാനിപ്പിച്ചപ്പോൾ ബുദ്ധിമാനായ കപ്പിത്താൻ എഴുന്നേറ്റ് പറഞ്ഞു, ക്നാനായ പരീക്ഷകളിൽ ചോരയും നീരുമുള്ളിടത്തോളം കാലം ഈ സമുദായം മറ്റൊന്നുമായിട്ടും ലിക്വിഡേറ്റ് ചെയ്യപ്പെടുകയില്ല. ഞാൻ ഈ സമുദായത്തിന് മെത്രാനായത് ഈ സമുദായത്തെ വേറെ ഏതെങ്കിലും ഒരു സഭയുമായിട്ട് ലിക്വിഡേറ്റ് ചെയ്യുവാനല്ല. ഈ സഭയുടെ വംശശുദ്ധിയും പാരമ്പര്യവും സൂര്യചന്ദ്രനുള്ളിടത്തോളം കാലം നിലനിൽക്കും. കാരണം ഞങ്ങളിൽ ഓടുന്നത് ക്നായിത്തോമായുടെ രക്തമാണ്. ഇതാണ് ക്ലീമിസ് തിരുമേനി എടുത്ത നിലപാട്. ആ നിലപാടിന്റെ തുടർച്ചയാണ് ഇന്നും ഈ സഭ ഇവിടെ നിലനിൽക്കുവാൻ കാരണം, ഈ സമുദായം ഇവിടെ നിലനിൽക്കുവാനായിട്ട് കാരണം. പ്രിയമുള്ളവരെ, എത്ര ശ്രേഷ്ഠമായ ഒരു സഭയാണ് നമ്മുടേത്. പാരമ്പര്യങ്ങൾ കൊണ്ട് നിറഞ്ഞ സഭ. നമ്മൾ ഈ മലങ്കര മണ്ണിൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ ആരാധനക്രമങ്ങളോ ഈ വിശുദ്ധ കുർബാനയോ ഈ കൂദാശക്രമങ്ങളോ ഒന്നും മറ്റിതര സഭകൾക്കൊന്നും ലഭിക്കുകയില്ലായിരുന്നു. നമ്മുടെ ചുവടുപിടിച്ച് ഏതാനും മാറ്റങ്ങളൊക്കെ വരുത്തി ഉപയോഗിക്കുന്ന ക്രമങ്ങളല്ലാതെ അവർക്ക് തനതായ ഒന്നുമില്ല. അവർക്ക് തനതായ വേഷവിധാനങ്ങളില്ല. അവർക്കൊന്നും തനതായ പാരമ്പര്യങ്ങളില്ല. ഇപ്പൊ പൈതൃകമെന്നൊക്കെ പറഞ്ഞ് കൊട്ടിഘോഷിക്കുന്നുണ്ട്. എന്ത് പൈതൃകമാണ് അവർക്ക് അവകാശപ്പെടാനുള്ളത്? കൈവയ്പില്ലാതെ മുടക്കപ്പെട്ടവരുടെ പൈതൃകത്തിന് എന്ത് വിലയുണ്ടാവും? അതുകൊണ്ട് ക്നാനായ സമുദായം സൂര്യചന്ദ്രനുള്ളിടത്തോളം കാലം നിലനിൽക്കും. അതിന്റെ ഐഡന്റിറ്റി ഒരു കാലത്തും നഷ്ടപ്പെടുകയില്ല, നഷ്ടപ്പെടുത്താൻ നമ്മൾ ആരും സമ്മതിക്കുകയുമില്ല. അന്ത്യോക്യ വിശ്വാസത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കും. ആ പാരമ്പര്യത്തിൽ നമ്മൾ കീഴ്പ്പെട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് പോകും. നമ്മുടെ തലമുറയെ നമ്മളത് പഠിപ്പിക്കും. ആ തലമുറ എക്കാലവും കർത്താവിന്റെ വരവുവരെയും അന്ത്യോക്യ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ആ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയും ക്നാനായക്കാരൻ അഭിമാനിച്ചുകൊണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളും യശസ് ഉയർത്തുകയും ചെയ്യും. അതാണ് ക്നാനായക്കാരുടെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ വഴിത്തിരിവിനൊക്കെയും കാരണഭൂതനായ അനേകം പിതാക്കന്മാരുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാര് ഈ ഭാരതം ഭരിക്കുമ്പോൾ മാർ അത്താനാസിയോസ്, അദ്ദേഹം പാലക്കുന്നത്ത് അത്താനാസിയോസ് നിങ്ങൾക്കറിയാം, അദ്ദേഹം നവീകരണ പ്രസ്ഥാനത്തിലേക്ക് പോയി. നവീകരണം ഇടയ്ക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ പള്ളി കൂദാശ ചെയ്തൊരു നെസ്തോറിയൻ ബിഷപ്പായിരുന്നു. നെസ്തോറിയക്കാരനായ ഒരു ബിഷപ്പായിരുന്നു ഈ പള്ളി 1580 കൂദാശ ചെയ്തത്. കാരണം അന്ന് സിറിയയിൽ നിന്ന് വന്ന പാത്രികേസുമാരോ മെത്രാന്മാരോ ഇല്ലായിരുന്നു. പക്ഷേ ഈ പള്ളിയിലെ പൂർവ്വ പിതാക്കന്മാർ ഈ മെത്രാൻ ഇവിടെ വന്ന് ഈ കൂദാശ ചെയ്യുമ്പോൾ ഒരു ഉടമ്പടി പറഞ്ഞു, ഞങ്ങൾക്ക് പിതാക്കന്മാരില്ലാത്തത് കൊണ്ട് താൽക്കാലിക ഒരു ക്രമീകരണം മാത്രമായിട്ട് അങ്ങ് ഈ ദേവാലയം കൂദാശ ചെയ്തു തരിക. എന്നാൽ അങ്ങയുടെ വിശ്വാസത്തിൽ ഒരിക്കലും സുറിയാനിക്കാരായ ക്നാനായക്കാർ വരികയില്ല എന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തതിനു ശേഷമാണ് ഈ പള്ളി കൂദാശ ചെയ്തത്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നിങ്ങൾ കല്ലിശ്ശേരി പള്ളിയുടെ ചരിത്രം വായിക്കണം, അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ഈ പാലക്കുന്നത്ത് മെത്രാൻ നവീകരണ സഭയിലേക്ക് പോയപ്പോൾ ആ നവീകരണത്തിന്റെ അലയലുകൾ സുറിയാനി സഭയിൽ തടഞ്ഞു നിർത്തിയത് എടവഴിക്കലെ അച്ഛന്മാരായിരുന്നു. കോട്ടയം വെല്ലുവിളിയിലെ ധീരരായ എടവഴിക്കൽ പീലിപ്പോസ് അച്ഛന്മാർ അതുപോലെ അച്ഛന്മാരായിരുന്നു. അവർ പോലീസിന് മർദ്ദനമേൽക്കേണ്ടി വന്നു. അവർ വളരെ കഷ്ടങ്ങൾ സഹിച്ച് അവരുടെ ചോരയും നീരും കൊടുത്ത് ഉയർത്തിയതായ സഭയാണിത്. അതിൽ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു മെത്രാപ്പൊലീത്തയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ബോധപൂർവം എല്ലാ കാര്യവും ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. നമ്മളുടെ പിതാക്കന്മാർ കാത്തുകൊടുത്തതായ, പരിപാലിച്ചു കൊടുത്തതായ, ഭരമേൽപ്പിച്ചതായ ആ വിശ്വാസ പാരമ്പര്യങ്ങൾ അദ്ദേഹവും കാത്തു സൂക്ഷിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്, പ്രതീക്ഷിക്കുകയാണ്. അത് നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് ക്നാനായക്കാർ ഈ മലങ്കരയിൽ ഇല്ലാതാകണമെന്നുള്ളത് പലരുടെയും ആഗ്രഹമുണ്ട്. IOC Indian orthodox സഭ, syro malabar സഭ, ഈ ക്നാനായക്കാർ ഈ മലങ്കര ഇല്ലാതാകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. ഒരു പേടിയില്ല വിളിച്ചു പറയാൻ. കാരണം എന്താണെന്നറിയാമോ? നമ്മളില്ലാതെങ്കിൽ ഒരു പുതിയ ചരിത്രം അവർക്ക് ഉണ്ടാക്കാം. ഇന്ന് എല്ലാ ചരിത്രവും കിടക്കുന്നത് ക്നാനായക്കാരിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഇല്ലാതാകണമെങ്കിൽ മാത്രമേ അവർക്ക് അവരുടേതായുള്ള ചരിത്രം എഴുതാൻ പറ്റുകയുള്ളൂ. ഈ സഭകളിലൊക്കെ ചരിത്ര പുങ്കവന്മാർ എഴുതി വെച്ചിരിക്കുന്ന അബദ്ധങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. ആ അബദ്ധങ്ങളൊന്നും കേട്ട് നമ്മൾ വിശ്വസിക്കരുത്. ആ അബദ്ധങ്ങളിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ പിതാക്കന്മാർ നമ്മെ ഭരമേൽപ്പിച്ചതായ ആ സത്യത്തെ വിട്ട് ഒരു കാലത്തും പോകാൻ ഇടയാകരുത്. അതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ ഖബർ ഈ ദേവാലയത്തിലുള്ളിടത്തോളം കാലം ഈ പള്ളിശ്ശേരി പള്ളിയിലെ മക്കളെല്ലാവരും, അതോടൊപ്പം തന്നെ ഈ സുറിയാനി സഭയിലെ എല്ലാ മക്കളും അന്ത്യോക്യൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ആ സിംഹാസനത്തിൽ കീഴ്പ്പെട്ട് സൂര്യേന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം നിലനിൽക്കുകയും ചെയ്യുമെന്ന് തീരുമാനിക്കുകയും പ്രതിജ്ഞ ചെയ്യുകയും വേണം. ഞാൻ വാക്കുകളെ ചുരുക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, ചാരന്മാരെ സൂക്ഷിക്കുക. പുറത്തുനിന്നുള്ള ശത്രുക്കൾ കയറി നമ്മുടെ ആളുകളെ സ്വാധീനിച്ച് പലതും ഇല്ലാതാക്കുവാൻ, പാരമ്പര്യങ്ങൾ ഇല്ലാതാക്കുവാൻ, ചരിത്രം ഇല്ലാതാക്കുവാനൊക്കെ ശ്രമിക്കുമ്പോൾ നമ്മൾ സത്യം തിരിച്ചറിഞ്ഞ് സത്യത്തിന്റെ കൂടെ നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഇട്ടിത്തൊമ്മൻ കത്തനാരുടെ കുടുംബത്തിൽ പിറക്കുവാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുകയാണ്, ഞാൻ സന്തോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കബറിടത്തിൽ ഈ പരിശുദ്ധ ദേവാലയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ശുശ്രൂഷിക്കുവാൻ ദൈവം എനിക്ക് തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും അദ്ദേഹം ഭരമേൽപ്പിച്ചതായ സത്യവിശ്വാസത്തിൽ മരണം വരെയും അന്ത്യോക്യൻ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും സുറിയാനി സഭയുടെ എല്ലാ വിശ്വാസത്തിലും ജീവിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയും അതിനായി പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും അതിനെ സഹായിക്കട്ടെ. ഈ ശ്രേഷ്ഠമായ ദിവസത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ മുഖ്യ അനുസ്മരണം നൽകുവാനായിട്ട് അഭിവന്ദ്യനായ സമുദായ മെത്രാപ്പോലീത്തയെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായിട്ട് നമുക്ക് ചെവി കൊടുക്കാം.